വക്കീൽ സാർ ഇവിടെ ഇല്ലേ?
ഉണ്ട്, വിളിക്കാം. ഇരിക്കൂ.
ഗൃഹം വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദവാദം നാഥം ശിവം ശങ്കരം ശംഭുമേശാനമീടെ ജടാരുചിത്രം.
ഞാൻ ഒരു കേസിനെ പറ്റി സംസാരിക്കാനാണ് വന്നത്.
ഞാൻ ഈയിടെയായിട്ട് കേസുകളൊന്നും എടുക്കാറില്ല.
പക്ഷേ സാർ ഏറ്റെടുത്തിരുന്ന കേസിനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്.
ഞാൻ ഏറ്റെടുത്ത കേസോ?
അതെ, ഒരു പ്രിൻസിന്റെ.
ഇരിക്കൂ.
ഇന്നലെ ജയിലിൽ നിന്നും പ്രിൻസിനെയും കൊണ്ട് ആ പെൺകുട്ടി ഞാനാണ്, ഡാലിയ.
ആരെങ്കിലും കടന്നു വരും. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കുറ്റവാളിയെ രക്ഷപ്പെടുത്തിയ
പ്രിൻസ് നിരപരാധിയാണ്.
എനിക്കറിയാം. പക്ഷെ കോടതിയിൽ തെളിവുകൾക്കാണ് സ്ഥാനം. എന്റെ വക്കീൽ ജീവിതത്തിൽ ആദ്യമായി പരാജയപ്പെട്ട കേസാണ്. ഒരു നിരപരാധിയെ രക്ഷിക്കാൻ കഴിയാത്ത ഞാൻ പിന്നെ കോടതി കയറിയിട്ടില്ല.
സർ, പ്രിൻസിനെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു വഴി.
നിങ്ങളും പ്രിൻസുമായിട്ടുള്ള ബന്ധം?
പ്രിൻസിന്റെ ഭാര്യയാണ് ഞാൻ. ഇന്നലെയായിരുന്നു ഞങ്ങളുടെ വിവാഹം. എനിക്ക് പ്രിൻസിനെ രക്ഷപ്പെടുത്തണം. അതിന് സാറിനെ സഹായിക്കണം.
പ്രിൻസ് രക്ഷപ്പെടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. കൊല്ലപ്പെട്ട അലക്സിനെ കുറിച്ചുള്ള വിശദമായ വിവരം കിട്ടിയാൽ.
ആ അലക്സിന്റെ സഹോദരിയാണ് ഞാൻ.
അമേരിക്കയിൽ ജേർണലിസ്റ്റിന് പഠിച്ചുകൊണ്ടിരുന്ന
അതെ
അലക്സിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ അന്നെനിക്ക് കഴിഞ്ഞില്ല.
സർ, എന്ത് വിവരം വേണമെങ്കിലും ഞാൻ കളക്ട് ചെയ്തോളാം. ഞാൻ അങ്കിളിനൊന്ന് ഫോൺ ചെയ്യട്ടെ?
പക്ഷെ ഗോവിന്ദപിള്ളയ്ക്കല്ലേ? വേണ്ട, ഞാൻ സംസാരിക്കാം. നിങ്ങൾ വിളിച്ചാൽ പോലീസ് സംശയിക്കും. എന്താ നമ്പർ?
667878
6678.
78.
ഹലോ, മിസ്റ്റർ ഗോവിന്ദപിള്ളയല്ലേ? ഞാൻ വക്കീൽ ചിദംബരമാണ്. എനിക്ക് മുഖ്യമായ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്റെ വീട് വരെ ഒന്ന് വരണം.
പോലീസ് എപ്പോഴും നിങ്ങളെ പിന്തുടരുന്നുണ്ടാവും.
എനിക്കറിയാം സാർ. എന്റെ കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയാ ഞാനിവിടെ വന്നത്.
അതുകൊണ്ടായില്ല. ഒരു കാര്യം ചെയ്യൂ, ഇന്നു മുതൽ എന്റെ കാർ ഉപയോഗിച്ചോളൂ.
പ്രിൻസ് രക്ഷപ്പെട്ടത് നിങ്ങളുടെ അനാസ്ഥ കൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ മനഃപൂർവ്വം അയാളെ രക്ഷപ്പെടുത്തിയതാണ്.
സർ, ഈ യൂണിഫോമിന്റെ വില ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റിൽ എന്റെ റെക്കോർഡുകൾ അതിന് സാക്ഷ്യങ്ങളുമാണ്. ഒരു കുറ്റവാളിയെ രക്ഷപ്പെടുത്തുന്നതിന് ഞാൻ കൂട്ടുനിൽക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പ്രിൻസിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു
നോ, നെവർ. പ്രിൻസിനെ ഒരു കുറ്റവാളിയായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പ്രിൻസ് നിങ്ങളുടെ മകനാണ്. അതിനുള്ള തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ശരിയാണ്, പ്രിൻസ് അൽഫോൻസിയുടെ മകനാണ്, സൂപ്രണ്ടിന്റെ അല്ല.
മിനിസ്റ്ററോട് ഞാൻ എന്തുത്തരം പറയും?
പ്രിൻസ് എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവനെ പിടിക്കും.
ഒരു കൊലപ്പുള്ളിയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ട തീയതിയും സമയവും തെറ്റിച്ചാലുള്ള ഭവിഷ്യത്ത് നിങ്ങൾക്കറിയാമല്ലോ.
അറിയാം. ഞാൻ ഉറപ്പു തരുന്നു, വധശിക്ഷയ്ക്കുള്ള തീയതിയും സമയവും തെറ്റില്ല സാർ.
പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വാക്കുകൾക്കല്ല പ്രവൃത്തികൾക്കാണ് സ്ഥാനം. You may go.
ഗോവിന്ദപിള്ളേ, കാര്യങ്ങൾ ഇത്രത്തോളമായ സ്ഥിതിക്ക് പ്രിൻസിനെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ വേണം ഇനി നമുക്ക് നോക്കാൻ.
ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം.
അങ്കിൾ, ചേട്ടന്റെ മുറിയിൽ നിന്നും എന്തെങ്കിലും രേഖകൾ കിട്ടാതിരിക്കില്ല.
ഞാൻ വീട്ടിൽ പോയി നോക്കട്ടെ. മോളെ, ഇത്തരം കാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ തനിച്ച്?
അങ്കിൾ എന്നെപ്പറ്റി വിഷമിക്കണ്ട, എനിക്കൊരു കുഴപ്പവും വരില്ല.
വക്കീൽ സാർ ഉള്ളതാണ് എനിക്കൊരു ധൈര്യം.
ഗോവിന്ദപിള്ള സമാധാനമായിരിക്കും.
അങ്കിൾ, എന്നെ മനസ്സിലാകാത്ത വിധത്തിൽ എനിക്ക് വേഷം മാറണം. അതിന് കുറച്ച് സിമ്പിൾ സാരീസും ബ്ലൗസും വേണം. പിന്നെ കേസിന്റെ ആവശ്യത്തിന് വേണ്ട പണം വക്കീൽ സാറിനെ ഏൽപ്പിക്കണം.
എല്ലാം ഞാൻ എത്തിക്കാം. എന്താ എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ.
പ്രോഗ്രാം അനൗൺസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇത് ഡിപ്പാർട്ട്മെന്റിന്റെ ആവശ്യമാണ്.
മാഡം,
നിങ്ങൾ ഉടനെ പേപ്പറിൽ പരസ്യം കൊടുക്കണം.
ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ മാഡം എന്നെ നിർബന്ധിക്കരുത്.
ഡോക്ടർ,
പ്രിൻസ് ഇല്ലാതെ ആ പരസ്യം.
നാളത്തെ പത്രത്തിൽ വരണം.
Madam please.
No arguments, please do what I say.
ഇതെന്ത് വേഷമാ ഡാലിയ?
പേപ്പറിൽ നമ്മുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. പിന്നെ പഴയ വേഷത്തിൽ നടക്കാൻ പറ്റില്ലല്ലോ.
ശരിയാണ്, ഞാനും കണ്ടിരുന്നു. ഞാൻ ഡാലിയോട് ഇന്നലെ പറഞ്ഞതല്ലേ കുഴപ്പമാവുമെന്ന്.
കുഴപ്പങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പ്രിൻസ് ഒന്നുകൊണ്ടും വിഷമിക്കരുത്.
പോലീസ് ഡാലിയെ കൂടെ പിടിക്കുമെന്ന് ഓർക്കുമ്പോ.
എന്നെ ആരും പിടിക്കില്ല. അഥവാ പിടിച്ചാൽ തന്നെ എന്റെ പ്രിൻസിന് വേണ്ടിയല്ലേ.
ഡാലിയ, നീ എനിക്ക് വേണ്ടി.
പ്രിൻസിന് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ്.
ആ സ്ത്രീ ഏതാണെന്ന് ഡാലിയക്കറിയാമോ?
എനിക്കറിയില്ല.
നമ്മുടെ അലക്സിന്റെ കേസിലെ രണ്ടാം സാക്ഷിയായ ശേഖരന്റെ ഭാര്യയാണ്. ആ കൊലപാതകവും ഈ സ്ത്രീയുമായി കാര്യമായ ബന്ധമുണ്ട്. ഈ സ്ത്രീയുടെ പ്രവൃത്തികൾ നമുക്ക് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശേഖരന്റെ.
ശരി സർ.
എല്ലാം പ്ലാൻ ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. ഡാലിയ കുറച്ചുകൂടെ കെയർഫുൾ ആവണം.
Good morning sir.
Good morning.
എനിക്ക് ശേഖർ സാറിനെ ഒന്ന്.
ഇരിക്കൂ. ശേഖർ സാർ ഇവിടെ ഇല്ല. ഞാൻ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയാണ്. എന്താ വേണ്ടത്?
മിസ്സസ് ശേഖറിനെ
വിളിക്കാം. മാഡം, മാഡം, മാഡത്തിനെ കാണാൻ ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്.
എന്താ?
എന്റെ പേര് താര. ഞാനൊരു ഡിറ്റക്റ്റീവ് നോവലിസ്റ്റാണ്. 2 വർഷം മുമ്പ് ഡാൻസർ അലക്സിന്റെ കൊലപാതകം ഈ ഫ്ലാറ്റിൽ വെച്ചല്ലേ നടന്നത്?
ഈ ഫ്ലാറ്റിൽ വെച്ചല്ല, ഇതിന്റെ വരാന്തയിൽ വെച്ചാണ്. പാട്ടുകാരൻ പ്രിൻസ് അയാളെ കൊന്നു.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ആ കൊലപാതകത്തെ ആസ്പദമാക്കി ഞാനൊരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ കിട്ടിയാൽ.
എനിക്ക് അലക്സിനെ പേഴ്സണലായി പരിചയമില്ല, ഡാൻസ് കണ്ടിട്ടുണ്ട്, അത്ര തന്നെ. ഒരു ജേർണലിസ്റ്റ് പ്രിൻസിനെ രക്ഷപ്പെടുത്തിയെന്ന് കേട്ടു.
ആ, പേപ്പറിൽ ഞാനും വായിച്ചു. അലക്സ് ഇവിടുത്തെ നിത്യസന്ദർശകനായിരുന്നു അല്ലേ?
ഇവിടുത്തെയോ?
അല്ല, ഇതിനടുത്തുള്ള പ്രിൻസിന്റെ ഫ്ലാറ്റിൽ.
അവിടെ വരാറുണ്ട്.
അലക്സിന് ഏതോ ഒരു സ്ത്രീയുമായി ബന്ധമുള്ളതായിട്ട്.
എന്തോ എനിക്കറിയില്ല.
ശരി, ഞാൻ പിന്നെ വരാം.
ഇത്രയും ദിവസങ്ങളായിട്ടും പ്രിൻസിനെ കുറിച്ചുള്ള ഒരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല.
സർ, പ്രിൻസിനെ പിടിക്കാനുള്ള എന്റെ ശ്രമം വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
മിനിസ്റ്ററുടെ മുമ്പിൽ തല കുമ്പിട്ട് നിൽക്കേണ്ട ഗതികേട് എനിക്കാദ്യമായിട്ടാണ് ഉണ്ടായത്. അത് നിങ്ങൾ കാരണമാണ്.
I feel sorry about it.
ആ പെൺകുട്ടിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഇല്ല.
എത്ര തന്ത്രപരമായിട്ടാണ് ഒരു പെൺകുട്ടി ഡിപ്പാർട്ട്മെന്റിനെ കളിപ്പിച്ചു കടന്നു കളഞ്ഞത്. ഈ യൂണിഫോറത്തോടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വം. ഈ റെസിഗ്നേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല.
എന്റെ റെസിഗ്നേഷന്റെ എഫക്റ്റീവ് ഡേറ്റ് 16-ാം തീയതിയാണ് സർ.
ഇതിന് ആ തീയതിയുമായി എന്താണ് ബന്ധം?
15-ാം തീയതിയാണ് പ്രിൻസിനെ തൂക്കിലേറ്റുന്നത്. അന്ന് ആ കർമ്മം നിർവഹിച്ചതിന് ശേഷം അടുത്ത ദിവസം ഞാൻ റിസൈൻ ചെയ്യുന്നതായിരിക്കും.
എന്താ പ്രിൻസ്?
ഡാലി ഇന്നത്തെ പേപ്പർ കണ്ടോ?
ഓ, നമ്മളെപ്പറ്റി എന്തെങ്കിലും വാർത്ത കാണും.
എന്തെങ്കിലുമല്ല, ദേ ഇത് കണ്ടോ?
മിസ് അൽഫോൻസ, പ്രിൻസിന്റെ അമ്മ.
ഡാലിയ, ഞാൻ പോയി റിപ്പോർട്ട് ചെയ്യാം.
അമ്മയെ കാണാനുള്ള ധൃതി. തൂക്കുകയർ മറന്നുപോയോ? പ്രിൻസ്, ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളില്ലാത്ത ഒരു നിമിഷം പോലും എനിക്ക് ചിന്തിക്കാനാവില്ല.
എനിക്കും. പക്ഷേ സൂപ്രണ്ടിന്റെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്.
നമ്മുടെ അമ്മയുടെ അവസ്ഥയെക്കുറിച്ചല്ലേ? സാരമില്ല.
പേപ്പറിൽ വന്ന സത്യമാണെങ്കിൽ പിന്നെ അച്ഛൻ എന്തിനിത് എന്നിൽ നിന്നും മറച്ചു വെച്ചു?
ചിലപ്പോ അതൊരു കുമ്പസാര രഹസ്യമായിരിക്കും. പ്രിൻസ്, ഞാൻ അച്ഛനെ ഒന്ന് പോയി കാണാം.
അച്ഛനെ കാണുമ്പോൾ എനിക്ക് സുഖമാണെന്നും എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുതെന്നും പറയണം.
ഹലോ.
ഹലോ, ജയിൽ സൂപ്രണ്ടല്ലേ?
യെസ്.
അമ്മേ, ഇത് ഞാനാണ്, ഡാലിയ.
നീ ഇപ്പൊ എവിടുന്ന് സംസാരിക്കുന്നത്? നീ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ നിങ്ങളെ പിടിക്കും. അധികം നാൾ ഒളിച്ചു കളിക്കാമെന്ന് വിചാരിക്കരുത്.
ഒളിച്ചുകളിയല്ലമ്മേ, നിവൃത്തിയില്ലാഞ്ഞിട്ടാ. പ്രിൻസ് നിരപരാധിയാണ്.
ഓഹോ, നിന്നെ ഞാനൊരു മകളെപ്പോലെ സ്നേഹിച്ചതിന്റെ പേരിൽ ഞാനിപ്പോ വിഡ്ഢിയായി. ഇനിയിപ്പോ കോടതി വിധി കൂടി തെറ്റാണെന്ന് പറഞ്ഞ് എല്ലാവരെയും വിഡ്ഢികളാക്കാമെന്നാണോ നിന്റെ ഭാവം?
അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അമ്മയുടെ മകൻ നിരപരാധിയാണെന്ന് എനിക്കുറപ്പുണ്ട്. അതിനാവശ്യമായ തെളിവുകൾ ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അല്പം കൂടെ ക്ഷമിച്ചാ മതി, പ്രിൻസിനെ നമുക്ക് രക്ഷപ്പെടുത്താം.
നീ എന്റെ അവസ്ഥ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്.
അമ്മ എന്താ ഞങ്ങളുടെ അവസ്ഥയെപ്പറ്റി ആലോചിക്കാത്തത്?
പ്രിൻസ് രക്ഷപ്പെട്ട് കാണണമെന്ന് അമ്മയ്ക്കും ആഗ്രഹമില്ലേ?
ഡാലിയ, എത്രയും വേഗം പ്രിൻസിനെ ഇവിടെ ഹാജരാക്കുന്നതാണ് നിനക്ക് നല്ലത്.
അപ്പോ അമ്മയ്ക്ക് മകനെ കാണാതിരിക്കാൻ വയ്യെന്നായി.
Stop this nonsense, you idiot. This is the last warning for you. ഞാൻ പറയുന്ന അനുസരിക്കുകയാണ് നിനക്ക് നല്ലത്.
അനുസരിക്കാമല്ലോ. ഞാനും പ്രിൻസും അമ്മയുടെ അടുത്തേക്ക് വരും. പക്ഷെ പ്രിൻസ് നിരപരാധിയാണെന്ന് തെളിയിച്ചിട്ട്. അതുവരെ ഗുഡ് ബൈ.
ഡാലിയ.
പ്രിൻസ്, ഇത് കണ്ടോ?
ദാമുവിന്റെ മകൾക്ക് വേണ്ടി ഞാൻ എങ്ങനെ ഈ പ്രോഗ്രാമിന് പോകാതിരിക്കും?
ഇതൊരു ചതിയാണ് പ്രിൻസ്. നിങ്ങളെ പിടിക്കാൻ അവർ കണ്ട തന്ത്രമാണിത്.
ഞാൻ ദാമുവിന് വാക്കു കൊടുത്തതാണ്. ഞാൻ ഈ പ്രോഗ്രാമിന് പങ്കെടുത്തില്ലെങ്കിൽ അതൊരു വലിയ പാപമായിരിക്കും.
സ്വന്തം ജീവൻ രക്ഷിക്കാനായി വാക്ക് തെറ്റിക്കുന്നത് പാപമൊന്നുമല്ല.
ദാമുവിന്റെ മകളെ രക്ഷിക്കാൻ ഈ 13-ാം തീയതി പ്രോഗ്രാം നടത്താമെന്ന് ഞാൻ ഡോക്ടറോട് ഏറ്റതാണ്.
പ്രിൻസ് രക്ഷപ്പെട്ടതിന് ശേഷം ആദ്യം ചെയ്യുന്ന പ്രോഗ്രാം അതായിരിക്കും. മാത്രമല്ല, ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ഇപ്പൊ തന്നെ ചെയ്യാം. നമ്മൾ ആ കുട്ടിയെ രക്ഷിക്കും. പക്ഷേ 13-ാം തീയതി നിങ്ങൾക്ക് പോകാൻ പറ്റില്ല.